Hi friends, welcome to our channel Lijiyuva thoughts. ഇന്ന് സോയ കീമ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് പിടി സോയാബീൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നല്ല ചുടുവെള്ളം ഒഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെക്കാം. അതിനുശേഷം വെള്ളമെല്ലാം നന്നായി പിഴിഞ്ഞ് കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായി അരയരുത്, ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം അരപ്പിനായിട്ടുള്ളത് ആറ് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, മീഡിയം സൈസ് തക്കാളി ഒന്ന്, മീഡിയം സൈസ് സവാള ഒന്ന്, ഒരു പച്ചമുളക്, പെരുംജീരകം കാൽ സ്പൂൺ, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് രണ്ട് സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് രണ്ട് പീസ് പട്ട ഇട്ട് കൊടുക്കാം, രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, കാൽ സ്പൂൺ പെരുംജീരകം, ഇതെല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. മുളകിൻ്റെ നിറമെല്ലാം ഒന്ന് മാറി വരുന്ന സമയത്ത് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് ആ അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന സോയ കൂടെ ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം ഒഴിക്കാതെ ഒരു നാല് മിനിറ്റ് ഇളക്കി ഇളക്കിയതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ഒരുപാട് ലൂസ് ഗ്രേവി ആവരുത്, കുറച്ച് തിക്ക് ഗ്രേവിയാണ് കേട്ടോ ടേസ്റ്റ്. വെള്ളം ഒഴിച്ച് എരിവിനാവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു കാൽ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. സ്വാദിഷ്ടമായ സോയ കീമ.